കൗമാരക്കാർക്ക് സിഗരറ്റ് നിരോധിച്ച ലോകത്തെ ആദ്യ രാജ്യം? ഉത്തരം ന്യൂസിലാൻഡ്. രക്തബാങ്കുകളിൽ രക്തം സൂക്ഷിക്കുന്നത് എത്ര ഡിഗ്രി സെൽഷ്യസിലാണ്? ഉത്തരം 4 ഡിഗ്രി സെൽഷ്യസിൽ. പൂർണ്ണ വളർച്ചയെത്തിയ മനുഷ്യരിലെ ചെറുകുടലിന് ശരാശരി എത്ര അടി നീളമുണ്ടാകും? ഏകദേശം 25 അടിയോളം നീളമുണ്ടാകും. ജന്തുശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം അരിസ്റ്റോട്ടിൽ. റീനൽ എന്ന പദം ശരീരത്തിലെ ഏത് അവയവവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? ഉത്തരം വൃക്ക. ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം എന്തിനായിരുന്നു? ഉത്തരം ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണവിവേചനത്തിനെതിരെ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആദ്യമായി എത്തിയ വർഷം? ഉത്തരം 1893-ൽ. ഗാന്ധിജിയുടെ ഓമന പേര്? ഉത്തരം മോനിയ. ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. സൂപ്പർ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചതാര്? ഉത്തരം സിമ്മർ ക്രോ. വിമാനം കണ്ടുപിടിച്ചതാര്? ഉത്തരം ഓർവിൽ റൈറ്റ്, വിൽബൺ റൈറ്റ്, ഈ രണ്ട് സഹോദരങ്ങൾ. അച്ചടി യന്ത്രം കണ്ടുപിടിച്ചതാര്? ഉത്തരം ജോഹന്നാസ് ഗുട്ടൻബർഗ്. ചലച്ചിത്രം കണ്ടുപിടിച്ചതാര്?
ഉത്തരം അഗാസെ ലൂമിയാർ, ലൂയി ലൂമിയാർ, ഈ രണ്ട് സഹോദരങ്ങൾ. ഇന്റർനെറ്റിന്റെ പിതാവ്? ഉത്തരം വിന്റൺ സർഫ്. ഇമെയിലിന്റെ പിതാവ്? ഉത്തരം റോമുണ്ട് സാമുവൽ ടോമിൽസൺ. ക്ലോണിങ്ങിന്റെ പിതാവ്? ഉത്തരം ഇയാൻ വിൽമുട്ട്. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം? ഉത്തരം ശനിയുടെ ടൈറ്റൻ. ഗ്രഹപ്പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെട്ട ഗ്രഹം? ഉത്തരം പ്ലൂട്ടോ. സൂര്യൻ ഉദിക്കാത്ത നഗരം? ഉത്തരം അലാസ്ക. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരികാവയവം? ഉത്തരം കരൾ. ഏറ്റവും ബലമേറിയ അസ്ഥി? ഉത്തരം കീഴ്ത്താടിയെല്ല്.